എല്ലാവർക്കും നമസ്കാരം. The priest എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Rekhachitram. Asif Ali, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക കൂടി ഭാഗമായിരുന്നു. കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നേപ്പള്ളിയാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചത്. ആദ്യ 3 ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 18 കോടി പിന്നിട്ട് കഴിഞ്ഞു. ഇന്നത്തോടെ ചിത്രം 25 കോടി ക്ലബിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ചിത്രത്തിന്റെ വിജയത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് മമ്മൂക്കയും. സ്റ്റൈലിഷ് ലുക്കിൽ രേഖാചിത്രം ടീമിനൊപ്പം എത്തിയ താരത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. രേഖാചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ ശ്രദ്ധ നേടിയിരുന്ന വാക്കാണ് മമ്മൂട്ടി ചേട്ടൻ. മമ്മൂക്കയുടെ സിനിമാ ജീവിതത്തിൽ നടന്ന ഒരു യഥാർത്ഥ കഥയും സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്. കാതോടു കാതോരം എന്ന സിനിമയിൽ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ആരാധകർ കത്തെഴുതുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ ഒരു ചാക്ക് നിറയെ കത്തുകളുണ്ടാകും. അന്ന് ശ്രീനിവാസൻ എന്റെ മുറിയിലെ നിത്യ സന്ദർശകനായിരുന്നു. ഒഴിവു സമയങ്ങളിൽ ശ്രീനിവാസനാണ് കത്തുകൾ വായിക്കുന്നത്. ആ കത്തുകളിൽ ഒന്നിലായിരുന്നു പ്രിയപ്പെട്ട മമ്മൂട്ടിച്ചേട്ടൻ എന്ന വാക്കുണ്ടായിരുന്നത്. ആ കഥയാണ് പിന്നീട് മുത്താരം കുന്നു POയിൽ ശ്രീനിവാസൻ ഉൾപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ അതാണ് മമ്മൂട്ടിച്ചേട്ടന്റെ കഥ. രേഖാചിത്രം വേറെയാണ്. രേഖാചിത്രം എന്ന സിനിമ വലിയ വിജയമാക്കി തന്ന പ്രേക്ഷകരോട് എന്റെ നന്ദി അറിയിക്കേണ്ടത് എന്റെ ചുമതലയാണ്, മമ്മൂട്ടി പറഞ്ഞു. പിന്നാലെ വേദിയിലുണ്ടായ ആസിഫ് അലിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. റോഷക്കിന്റെ വിജയാഘോഷ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് വാച്ച് സമ്മാനമായി നൽകിയിരുന്നു. രേഖാചിത്രത്തിന്റെ വിജയത്തിനു ശേഷം ഇവരെല്ലാം ചോദിക്കുന്നു മമ്മൂക്കക്ക് ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന്. മമ്മൂക്കക്ക് എന്താണ് വേണ്ടത്? മമ്മൂക്കയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കവിളിൽ ഒരു ഉമ്മ മാത്രം മതി. പുഞ്ചിരിയോടെ ആസിഫ് അലി അത് ചെയ്ത ശേഷം ആ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ രേഖാചിത്രത്തിന്റെ വിജയത്തിൽ മമ്മൂക്കയുടെ പങ്ക് വലുതല്ലേ? ചിത്രത്തിന്റെ റിലീസിന്റെ തലേ ദിവസം ചിത്രത്തിന് ഇത്രയും അധികം ഹൈപ്പ് വരാൻ തന്നെ കാരണം മമ്മൂക്കയുടെ പ്രസൻസ് തന്നെയല്ലേ? പ്രേക്ഷക അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.